ഡിസൈനർ ആഭരണങ്ങളുടെ ഉത്സവമൊരുക്കി പ്രേം ദീപ് ജ്വൽസ് കോവൈ കുനിയമുത്തൂരിലും. ഉദ്ഘാടനം ഒക്ടോബർ രണ്ടിന്. പ്രേം ദീപ് ജ്വൽസ്, കോവൈ കുനിയമുത്തൂർ.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാലക്കാട് ഏരിയ sammelanam നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പാലക്കാട് ഏരിയ sammelanam നടന്നു. മങ്കര കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്ന sammelanam palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നിർബന്ധങ്ങളുടെയും ഒരുപാട് പ്രഷറിന്റെയും ഒക്കെ ഭാഗമായി വന്നിരിക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ടാവാം. പക്ഷെ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നവരായിട്ട് മാറുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുന്നു, നമ്മൾ ഈ ലോകം വലിയ ഒരു അല്ലേ, ലോകം എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് കോടിയിലധികം വരുന്ന മനുഷ്യരുള്ള ഒരു ലോകമാണ് നമ്മുടെ ഈ പ്രപഞ്ചം. എല്ലാ അർത്ഥത്തിലും മനുഷ്യന് വാസയോഗ്യമായി, എല്ലാ അർത്ഥത്തിലും മനുഷ്യന് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരു ലോകക്രമമായി ഉണ്ടായി വരണമെന്നുള്ളത് കാലങ്ങളായിട്ട് മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. കാലങ്ങളായി മനുഷ്യൻ ആഗ്രഹിച്ച് അത്തരത്തിലുള്ള സംവിധാനങ്ങളെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റിയെടുക്കുന്ന പ്രവർത്തനം ലോകമാകെ നടക്കുന്നൊരു ഘട്ടമാണിത്.
ഏരിയ പ്രസിഡന്റ് സുമംഗല അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കുമാരി ലീല ഗംഗാധരൻ, ജില്ലാ പ്രസിഡന്റ് ഓമന, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീജ, ജില്ലാ സെക്രട്ടറി സുബൈദ ഇസഹാക്ക്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷിബി, ജില്ലാ കമ്മിറ്റി അംഗം വാഹിദ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജിൻസി, ഇന്ദിര, ഉണ്ണിയമ്മ, C P I M Mankara local committee secretary Sasi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.